കേരളത്തിലെ മനുഷ്യരെയെല്ലാം തന്നെ വലിയ ദുഃഖത്തിലാഴ്ത്തിയ വയനാട് മുണ്ടക്കൈ ചൂരൽമല മേഖലയിലുണ്ടായിരുന്ന ഉരുൾപൊട്ടൽ, അതിൻ്റെ രക്ഷാപ്രവർത്തനം ഇന്ന് നാലാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഈ രക്ഷാപ്രവർത്തനം തുടങ്ങിയ അന്ന് മുതൽ തന്നെ ദുഃഖങ്ങൾ നിറഞ്ഞ വാർത്തകൾ മാത്രമാണ്, അല്ലെങ്കിൽ വലിയ നിരാശകൾ നൽകുന്ന വാർത്തകൾ മാത്രമാണ് നമുക്ക് ലഭിച്ചിരുന്നത്. നമുക്ക് എന്തായാലും കുട്ടികളുടെ മൃതദേഹങ്ങൾ, അതോടൊപ്പം തന്നെ അവരുടെ ബന്ധുക്കൾ, അമ്മമാരുടെ കരച്ചിൽ, സഹോദരന്മാരുടെ കരച്ചിൽ, അങ്ങനെ വലിയ രൂപത്തിലുള്ള ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ് അവിടെ ഉണ്ടായിരുന്നത്. എന്തായാലും ഈ ഒരു വലിയ ദുഃഖത്തിനിടയിലും ഇന്ന് ആശ്വാസകരമായ ചില വാർത്തകൾ ഇന്ന് നമുക്ക് എത്തുകയുണ്ടായി. എന്തായാലും നാലാം ദിവസം നമുക്കറിയാം, കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ സൈന്യത്തെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇനി ഈ മേഖലയിൽ ജീവനോടെ ആരും ഉണ്ടാകാൻ സാധ്യതയില്ല എന്നൊരു ദുഃഖമായ അല്ലെങ്കിൽ ദുഃഖകരമായ ഒരു സത്യം വെളിപ്പെടുത്തിയിരുന്നു. എന്തായാലും ഇന്ന് അതിൽ നിന്ന് വിഭിന്നമായിക്കൊണ്ട് ഈ മേഖലയിൽ നിന്ന്, ഉരുൾപൊട്ടൽ ബാധിച്ച ഈ മേഖലയിൽ നിന്ന് നാല് പേരെ രക്ഷപ്പെടുത്താൻ സൈന്യത്തിന് സാധിച്ചിരിക്കുന്നു. എന്തായാലും നാല് പേരെയും വളരെ സുരക്ഷിതമായി കൊണ്ട് തന്നെയാണ് അവരെ മറ്റൊരു മേഖലയിലേക്ക് മാറ്റാനും സാധിച്ചിരിക്കുന്നു. എന്തായാലും ഉരുൾപൊട്ടലുണ്ടായ ആ രാത്രി ഇവർ ആ വീടിൻ്റെ പുറകിലേക്ക് ഓടി അല്ലെങ്കിൽ അവിടേക്ക് മാറി നിന്നാണ് ഇവർ രക്ഷപ്പെട്ടത്. ഇവരെ ഇവരുടെ വീട്ടിലേക്ക് നേരിട്ട് ഉരുൾപൊട്ടൽ ബാധിച്ചില്ലെങ്കിലും ഇവർ അവിടെ കുടുങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അവർക്ക് പുറത്തേക്ക് കടക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇതിൽ ഈ രക്ഷപ്പെട്ടവരിൽ രണ്ട് പേര് പുരുഷന്മാരും രണ്ട് പേർ സ്ത്രീകളുമാണ്. അതിൽ ഒരു സ്ത്രീക്ക് കാലിന് ഒരു ചെറിയ പരിക്കുണ്ട് എന്നത് ഒഴിച്ചു നിർത്തിയാൽ ഇവർ എല്ലാം തന്നെ സുരക്ഷിതരാണ്. ഇത്തരത്തിൽ വലിയ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥയിലും ഇത്തരത്തിൽ ചെറിയ ആശ്വാസം നൽകുന്ന വാർത്തകളും ഇന്ന് ഈ നാലാം ദിവസം ഈ രക്ഷാപ്രവർത്തനത്തിനിടെ ഉണ്ടായിരിക്കുന്നു. എന്തായാലും ഇവരെ സുരക്ഷിതമായ ഭാഗത്തേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും ഇത് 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 ഇതൊരു ശുഭ സൂചകമായി കണക്കിലെടുത്തുകൊണ്ട് ഈ മേഖലയിൽ തന്നെ കൂടുതൽ പരിശോധന സൈന്യം നടത്തുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ആ മേഖലയിലെ പൊട്ടിപ്പൊളിഞ്ഞു പോകാത്ത അല്ലെങ്കിൽ അപകടം നേരിട്ട് ബാധിക്കാത്ത എല്ലാ വീടുകളിലും സൈന്യവും മറ്റും പരിശോധന നടത്തുകയും അവിടെ കൂടുതൽ ആളുകളില്ല എന്ന് കണ്ടെത്തുകയും അഥവാ അവിടെ ആളുകളുണ്ടെങ്കിൽ അവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാനുള്ള ഒരു തീരുമാനത്തിലേക്കും സൈന്യം എത്തിയിരിക്കുന്നു. എന്തായാലും നിലവിൽ ഇന്ന് ഈ നാലാം ദിവസം രക്ഷാപ്രവർത്തനം അതി അതിദുഷ്കരമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിലും കാര്യമായി തന്നെ എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ അത്തരത്തിൽ കൃത്യമായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മണിക്കൂറുകളിലും ഇതുപോലുള്ള ശുഭവാർത്തകൾ ഉണ്ടാകുമെന്ന് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രതീക്ഷയോട് കൂടി തന്നെയാണ് രക്ഷാപ്രവർത്തകർ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇവരെ കൃത്യമായ മെഡിക്കൽ പരിചരണങ്ങൾ എല്ലാം തന്നെ നൽകിയിട്ടുണ്ട്. ഇവരെ ബന്ധുവീടുകളിലേക്ക് മാറ്റുകയാണ് പ്രാഥമിക ഘട്ടത്തിൽ ചെയ്തിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇവരെ എയർലിഫ്റ്റ് ചെയ്യാനുള്ള ഒരു തീരുമാനമുണ്ടായിരുന്നു. കാരണം ഇവരുടെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു സംശയം ഈ സൈന്യത്തിനുണ്ടായിരുന്നു അല്ലെങ്കിൽ രക്ഷാപ്രവർത്തകർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇവർക്ക് ഇവരുടെ വീട്ടിൽ ഭക്ഷണം ഉണ്ടായിരുന്നു, ഇത്തരം ദിവസം കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടായിരുന്നു. ഈ പരിക്കൊഴിച്ച് നിർത്തി കഴിഞ്ഞാൽ മറ്റൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഇവരെ ഏക പ്രശ്നം എന്ന് പറയുന്നത് പുറത്തേക്ക് പോകാൻ സാധിക്കുന്നില്ല എന്നായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവരെ അടുത്ത ബന്ധുവീട്ടുകളിലേക്ക് മാറ്റിയിരിക്കുന്നത്. എന്തായാലും സൈന്യവും അതോടൊപ്പം തന്നെ മറ്റ് രക്ഷാപ്രവർത്തകരും എൻ ഡി ആർ എഫ് ഉൾപ്പെടെയുള്ളവർ ഇപ്പോഴും രക്ഷാപ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഇത്തരത്തിൽ ശുഭവാർത്തകൾ വരുമ്പോൾ തന്നെയും ഈ മേഖലയിലെല്ലാം തന്നെ ഇപ്പോൾ തെരച്ചിൽ പുരോഗമിക്കുമ്പോൾ കൂടുതൽ മൃതശരീരങ്ങൾ ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്ന് എന്തായാലും ചൂരൽമല മേഖലയിലും അതോടൊപ്പം തന്നെ ആറ് സോണുകളായി തിരിച്ചാണ് പരിശോധന നടക്കുന്നത്. ഈ പരിശോധന പുരോഗമിക്കുകയാണ്. എന്തായാലും കൂടുതൽ പേരെ കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നിലവിൽ ഇപ്പോൾ സൈന്യം നൽകുന്ന ഒരു സൂചന ജീവനോടെ ആ മേഖലയിലുള്ള എല്ലാ ആളുകളെയും രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ട് ഉണ്ട് എന്നാണ്. ഇനി മറ്റുള്ള ആളുകൾക്ക് വേണ്ടി, മണ്ണിൽ അടിയിൽ പെട്ടുപോയ ആളുകൾക്ക് വേണ്ടിയുള്ള തെരച്ചിലാണ് പുരോഗമിക്കുന്നത്.
I C L FinCorp, the intelligent choice.
I C L FinCorp, the intelligent choice.